നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
35 വയസ്സുള്ള ഒരു muslim യുവാവിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് അവരുടെ തന്നെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ആളുടെ പേര് ഷിനൂബ്, 35 വയസ്സാണ്. 1989 ഡേറ്റ് ഓഫ് ഇയർ തന്നിട്ടുള്ളത്. ഫസ്റ്റ് marriage ആണ്. muslim സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ആളുടെ ക്വാളിഫിക്കേഷൻ BCom ആണ്. ജോബ് തന്നിട്ടുള്ളത് ദുബായിൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യാമെന്നാണ് തന്നിട്ടുള്ളത്. ആളുടെ ഹൈറ്റ് 173 സെൻറ്റിമീറ്റർ, വെയിറ്റ് 65 kg തന്നിട്ടുണ്ട്. ഫെയർ ആണ്. മിഡിൽ ക്ലാസ് സാമ്പത്തിക സ്ഥിതിയാണ് ഇവരുടേന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഷിനൂബിന് ഒരു സിസ്റ്ററും 3 ബ്രദേഴ്സുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, ആലപ്പുഴ, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന 31 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഇൻട്രസ്റ്റ് ഉള്ളവരും വിളിക്കേണ്ട നമ്പർ
9447699821. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും വിളിച്ച് സംസാരിക്കണം. ഇതുപോലെ ഞങ്ങളിവിടെ വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ചാനലിലൂടെ ഡീറ്റെയിൽസ് പബ്ലിഷ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. പുതിയൊരു ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.